നമസ്കാരം. ഏതൊരു വ്യക്തിയും ആ വ്യക്തിയുടെ ജനനം മുതൽ തന്നെ അയാളുടെ ഡി എൻ എയിലും അയാൾ വളർന്നു വന്ന കുടുംബ പശ്ചാത്തലം, അയാളുടെ സാമൂഹികവും സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ മാറ്റങ്ങൾ എന്നിവയെല്ലാം അനുസരിച്ച് കാലാന്തരത്തിൽ അയാളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. അതല്ലാതെ തന്നെ നാൽപ്പത് നാൽപ്പത്തിയഞ്ച് വയസ്സാകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് എല്ലാ വ്യക്തികൾക്കും താൻ നേടിയെടുത്ത എക്സ്പീരിയൻസ് മൂലവും താൻ ഫേസ് ചെയ്ത ജീവിത പശ്ചാത്തലം മൂലവും ഒരുപാട് മാറ്റങ്ങൾ വരേണ്ടതാണ്, വന്നിട്ടുണ്ടാകും. ഇല്ല എങ്കിൽ ആ മാറ്റങ്ങൾ വരുത്തിയേ പറ്റൂ. അപ്പോൾ ആ തരത്തിലുള്ള നമ്മൾ വരുത്തേണ്ടതായ മാറ്റങ്ങളിൽ പ്രധാനമായിട്ടുള്ള ഒരു പതിനഞ്ച് മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഇതില് ഒന്നാമതായിട്ട് നമ്മൾ നോക്കേണ്ടത് ഈഗോ അഥവാ മറ്റുള്ളവരിൽ ഉണ്ടാകുന്ന അസൂയ, അത് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കണം. നമ്മളെ പോലെ തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റുള്ളവർക്ക് അധിക ശമ്പളം കിട്ടുന്നത് അല്ലെങ്കിൽ ശമ്പളം കുറവ് കിട്ടുന്നത്, അപ്പോൾ അതിൽ സന്തോഷം കണ്ടെത്തുകയോ അല്ലെങ്കിൽ അസൂയ തോന്നുകയോ ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് ഒന്നാമത്തെ കാര്യമാണ്. അപ്പോൾ രണ്ടാമത് നമ്മൾ നോക്കേണ്ടത് അലസത ഒഴിവാക്കുക എന്നുള്ളതാണ്. നാൽപ്പത് കഴിഞ്ഞാൽ ശ്രദ്ധക്കുറവ് ആണ് വിജയത്തിന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത്. അത് നമ്മുടെ മസ്തിഷ്കത്തിനെ തന്നെ തളർത്തുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. മൂന്ന്, നിർഗുണകരമായ ഉപദേശങ്ങളാണ്. നിങ്ങൾ ജീവിതത്തിൽ എത്താൻ ആഗ്രഹിക്കുന്ന സ്ഥാനത്ത് എത്തിച്ചേർന്നിട്ടില്ലാത്തവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കരുത്. നാല്, ഉത്തരവാദിത്വമാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആരും വരില്ല എന്നുള്ള മനസ്സിലാക്കണം. നിങ്ങളുടെ ജീവിതം നൂറ് ശതമാനം നിങ്ങളുടെ തന്നെ ഉത്തരവാദിത്വമാണ്. അഞ്ച്, ജീവിതത്തിലുള്ള അച്ചടക്കമാണ്. നിങ്ങൾക്ക് നൂറ് ശതമാനം പുസ്തകങ്ങളിൽ നിന്ന് സ്വയം സഹായം നേടിയെടുക്കാൻ ഒക്കത്തില്ല. അത് നമ്മുടെ ജീവിതത്തിലെ അച്ചടക്കവും പ്രവൃത്തിയിലുള്ള കഠിനമായിട്ടുള്ള വിശ്വാസവുമാണ്. അടുത്ത ആറാമതായി വിദ്യാഭ്യാസമാണ്. നമ്മൾ ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും അഭിഭാഷകനായാലും ഇതൊന്നും ആകാൻ പറ്റിയില്ല എന്ന് കരുതി അക്കാദമിക്കൽ എഡ്യൂക്കേഷൻ കിട്ടിയില്ല എന്ന് കരുതണ്ട. പകരം ജീവിതത്തിൽ നേടിയെടുക്കുന്നതെല്ലാം വിദ്യാഭ്യാസം തന്നെ. പിന്നീട് ലജ്ജ എന്ന് പറയുന്നത് ഏഴ് ഏഴാമത്തെ ടോപ്പിക് അതാണ്. നമ്മൾ നമ്മളെക്കുറിച്ച് മറ്റാരും യഥാർത്ഥത്തിൽ ചിന്തിച്ച് നമ്മളെക്കുറിച്ച് ചിന്തിച്ച് ദുഃഖിക്കുന്നില്ല, നമ്മളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നില്ല. പക്ഷെ നമ്മുടെ ഉള്ളിൽ മറ്റുള്ളവർ നമ്മളെയാണ് ശ്രദ്ധിക്കുന്നത് എന്നുള്ളൊരു ലജ്ജ, ആ ഒരു സ്വഭാവം നമ്മളിൽ നിന്ന് മാറ്റേണ്ടതാണ്. മറ്റുള്ളവർക്ക് നമ്മളെ ശ്രദ്ധിക്കുന്നതല്ല, അവരുടെ ജോലി. എട്ട്, സഹകരണ മനോഭാവമാണ്. നിങ്ങളെക്കാൾ ബുദ്ധിമാനായ ഒരാളെ നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ ജോലിയിലായാലും ജീവിതത്തിലായാലും അവരുമായി സഹകരിച്ചു പോവുക, മത്സരിക്കാൻ നിൽക്കരുത്. ഒൻപത്, പുകവലിയാണ്. പുകവലിക്ക് നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരു ഗുണവുമില്ല എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാകുന്ന നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സോടുകൂടിയാണ്. അപ്പൊ ഈ ശീലം നമ്മുടെ ചിന്താഗതിയെ തന്നെ മന്ദഗതിയിലാക്കുകയും നമ്മുടെ ശ്രദ്ധ കുറയ്ക്കുകയും ചെയ്യും. പത്ത്, കംഫർട്ട് സോൺ എന്ന് പറയാം. കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വരിക എന്ന് പറഞ്ഞാല് നമ്മൾ സുഖപ്രദം എന്ന് കരുതുന്ന ഒരവസ്ഥയുണ്ട് ജീവിതത്തിൽ, സുഖം കിട്ടുന്ന ഒരവസ്ഥ. ആ അവസ്ഥയിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും അതിൻ്റെതായിട്ടും. പക്ഷേ ആ കംഫർട്ട് സോണിന് പുറത്തു വരുന്നവർക്ക് മാത്രമേ ജീവിത വിജയം നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. വിഷാദകരമായിട്ടുള്ള കാര്യങ്ങളെ ഒഴിവാക്കാനും പറ്റുകയുള്ളൂ. അടുത്തത് ആറാ പതിനൊന്നാമത് മൗനം ഭൂഷണമെന്നുള്ളതാണ്. ആവശ്യത്തിലധികം ആളുകളോട് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് പറയുകയോ അവരെക്കുറിച്ച് തിരക്കുകയോ ചെയ്യരുത്. നിങ്ങളുടെ സ്വകാര്യത നിങ്ങൾ തന്നെ ബഹുമാനിക്കണം. പന്ത്രണ്ടാമത്തത് ബഹു മദ്യപാനമാണ്. എല്ലാ വില കൊടുത്തും മദ്യപാനം ഒഴിവാക്കുക. നിങ്ങളുടെ ഇന്ദ്രിയങ്ങൾ നഷ്ടപ്പെടുത്തുകയും മണ്ടത്തരം പ്രവർത്തിക്കുകയും മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ കോമാളികളായിട്ട് മാറുകയും ചെയ്യുന്നതാണ് മദ്യപാനം എന്ന് പറയുന്നത്. പതിമൂന്നാമത്, ഉയർന്ന നിലവാരം ജീവിതത്തിൽ നമ്മൾ കാത്തു സൂക്ഷിക്കണം. നമ്മുടെ ജീവിതത്തിന് ഒരു നിലവാരം, അത് ആ ഒരു ഗ്രേഡിന് താഴേക്ക് പോകാതെ കഴിവതും എപ്പോഴും ഉയരങ്ങളിലേക്ക് എത്തുവാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് നമ്മുടെ മറ്റുള്ളവരുമായിട്ടുള്ള ഇടപെടലുകളിൽ, സംസാരങ്ങളിൽ, എല്ലാ കാര്യത്തിലും ഒരു നിലവാരം കീപ്പ് ചെയ്തുകൊണ്ട് വേണം മുന്നോട്ട് പോകുവാൻ. പതിനാലാമതായിട്ട് മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുടുംബം തന്നെയാണ് മറ്റെല്ലാ ബന്ധങ്ങളെക്കാട്ടിയും വലുത്. നിങ്ങൾ സൃഷ്ടിക്കുന്ന കുടുംബം നിങ്ങൾ വന്ന കുടുംബത്തിനേക്കാൾ പ്രധാനമാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അവസാനം പതിനഞ്ച്, തനിക്ക് താനും കുരയ്ക്ക് തൂണുമെന്നുള്ള പണ്ടുള്ളവർ പറയുന്നത് പോലെ നമ്മളുടെ മാനസിക പ്രശ്നങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നമ്മളെ രക്ഷിക്കാൻ വ്യക്തിപരമായി നമ്മൾ നമ്മളെ തന്നെ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. കാരണം നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത പോലെ മറ്റാരിൽ നിന്നോ മറ്റെന്നിൽ നിന്നോ യാതൊരു സഹായവും പ്രതീക്ഷിക്കേണ്ടതില്ല. നമ്മളുടെ പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ, ഓവർകം ചെയ്യാൻ നമ്മൾ തന്നെയാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ ഈ പതിനഞ്ച് പോയിന്റ് നമ്മൾ എലാബറേറ്റ് ചെയ്ത് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കാരണങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാകും. അപ്പോൾ പോയിന്റുകൾ ഇഷ്ടപ്പെട്ടു എങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.